അമലു ആവട്ടെ ബിനിതയുടെ സമൃദ്ധമായ ശരീരത്തിലേക്ക് ആർത്തിയോടെ നോക്കിക്കൊണ്ടിരുന്നു. നിമ്മിയുടെ പനി വിട്ട ശേഷമാണ് അവർ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് പോന്നത്. എൻ്റെ ആന്റോ, പേടിച്ചു പോയി ഞാൻ. എന്തൊരു വിറയായിരുന്നു. നിമ്മിയെ തോളിലേക്ക് ചാച്ചിരുത്തിക്കൊണ്ട് അമലു പറഞ്ഞു. ജീപ്പ് ഓടിക്കുന്നത് ആന്റണിയാണ്. അവൻ്റെയൊപ്പം ബിനിതയും. അവൾ സീറ്റിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ്. ആന്റണി ഇടയ്ക്ക് നിമ്മിയെ നോക്കുന്നുണ്ട്. എത്ര നോക്കരുതെന്ന് കരുതിയാലും അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് പാളി വീഴുന്നു. അവൻ എങ്ങനെയൊക്കെയോ വണ്ടി വീട്ടിലെത്തിച്ചു. അവളും അവനെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അവൻ്റെ മുഖത്തെ വ്യത്യാസം അവൾക്ക് മനസ്സിലാക്കാനും സാധിച്ചു. തെറ്റാണെന്ന് അവനോട് പലകുറി മനസ്സ് ശക്തമായി വിലക്കിയിട്ടുണ്ട്. തൻ്റെ ശരീരം നിമ്മിയുടെ അടുത്തേക്ക് കുതിക്കുകയാണ്. ഇതൊന്നും അറിയാതെ ബിനിത ആന്റണിയുടെ നെഞ്ചിലേക്ക് ചൂട് പറ്റി ഉറക്കത്തിലേക്ക് പോയിരുന്നു. പിറ്റേ ദിവസം ബിനിത നേരത്തെ എണീറ്റു. ഇത്രയും ദിവസം നിമ്മിയാണ് നേരത്തെ എണീറ്റ് എല്ലാം ചെയ്തത്. അവൾ ബെഡിൽ നിന്നും എണീറ്റ് പോയതൊന്നും ആന്റണി അറിഞ്ഞില്ല. അവൾ ബാത്റൂമിലേക്ക് കയറി കുളിച്ചിറങ്ങി. ക്ലോക്കിൽ 5:30. ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന ആന്റണിയെ അവൻ ചെറു ചിരിയോടെ റൂം വിട്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോൾ വേലക്കാരി ചേച്ചി അടുക്കളയിലുണ്ടായിരുന്നു. ചേച്ചി എണീറ്റോ? ബിനിത അവരുടെ അടുത്തെത്തിയപ്പോൾ കുശലം ചോദിച്ചു. മോള് നേരത്തെ എണീറ്റോ? നിമ്മിക്കൊച്ചിന് വയ്യല്ലോ? അവർ നിറചിരിയോടെ ചോദിച്ചു. അതാ ഞാൻ നേരത്തെ എണീറ്റത്. എന്താ ഉണ്ടാക്കുന്നത്? അവൾ അവരോട് ചോദിച്ചിട്ട് സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങൾ കഴുകി തുടങ്ങി. ദോശയും ചമ്മന്തിയും സാമ്പാറും. അവർ അവളെ ഒന്നു പാളി നോക്കിയ ശേഷം പറഞ്ഞു. കൊള്ളാം. അവൾ ചിരിയോടെ മറുപടി കൊടുത്തു. അവളും അവരും ചേർന്ന് പണി ഓരോന്നും വേഗം ചെയ്യാൻ തുടങ്ങി. ബിനിത വന്നത് അവർക്കൊരു ആശ്വാസമായി തോന്നി. നിമ്മി രാവിലെയൊന്നും സഹായത്തിന് വരാറില്ല. ബിനിതയുടെ സ്വഭാവവും സംസാരവും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതവർ പറയുകയും ചെയ്തു. അതിനെല്ലാം അവൾ ചിരിച്ചു മറുപടി നൽകി. മോള് ഈ ചായയൊന്ന് കൊച്ചുങ്ങൾക്ക് കൊടുക്കുവോ? അവർ ട്രേയിൽ 4 കപ്പ് ചായ പകർത്തി കൊണ്ട് ചോദിച്ചു. കൊടുക്കാം. അവൾ കൈ കഴുകി അവൻ അവർ നീട്ടിയ ട്രേ മേടിച്ചു കൊണ്ട് പറഞ്ഞു. അതെടുത്ത് ആദ്യം പോയത് അമലുവും നിമ്മിയും കിടക്കുന്ന റൂമിലേക്കാണ്. അവരുടെ റൂമിൽ വെളിയിൽ ഒരു ടേബിൾ ഇട്ടിരുന്നു. അതിൽ ട്രേ വെച്ചിട്ട് കതകിൽ മുട്ടി. കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. അവസാനം ഡോർ തുറക്കപ്പെട്ടു. അവളുടെ മുന്നിൽ ചിരിയോടെ അമലു. അവൾ ചിരിച്ചൊന്നു വരുത്തി അവന് നേരെ ചായക്കപ്പ് നീട്ടി. നിമ്മിക്കിപ്പോ എങ്ങനെയുണ്ട്? അവനെ കണ്ടപ്പോൾ ബിനിത ചോദിച്ചു. നല്ല ഉറക്കാ. ചായ ഒന്ന് ടേബിളിലേക്ക് വെച്ചോ. അവൻ ഡോർ മലർക്കെ തുറന്ന് കാട്ടിക്കൊണ്ട് പറഞ്ഞു. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന നിമ്മി. നല്ല ക്ഷീണം മുഖത്തുണ്ട്. അവൻ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്നു.
ഞാനോ? അവൾ സംശയത്തോടെ ചോദിച്ചു. എനിക്കുള്ളത് തന്നേരെ. അവൻ എണീറ്റില്ലേ? അവൻ അവൾ നീട്ടിയ ചായക്കപ്പ് മേടിച്ചു കൊണ്ട് അവളോട് ചോദിച്ചു. ഇല്ല. അവൾ മറുപടി കൊടുത്ത്. നിമ്മി റൂമിലുണ്ടല്ലോ. അവൾക്ക് പേടി തോന്നിയില്ല. ഞാനൊന്ന് പോയി കുത്തിപ്പൊക്കിയിട്ട് വരാം. അമലു ചായക്കപ്പ് ചുണ്ടോട് ചേർത്ത് കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവൾ അതു കേട്ടെങ്കിലും ചിരിക്കാനൊന്നും പോയില്ല. അവൾ ട്രേയിൽ നിന്നും നിമ്മിക്കുള്ള ചായ എടുത്ത് റൂമിലെ ടേബിളിൽ വെക്കാൻ അകത്തേക്ക് നടന്നു. അകത്ത് കടന്ന് ടേബിളിൽ കപ്പ് വെച്ച് തിരിഞ്ഞതും പെട്ടെന്ന് അമല് അവളെ ഭിത്തിയോട് ചേർത്ത് അവളുടെ മുടിയിലേക്ക് അവൻ അവന്റെ മുഖം പൂഴ്ത്തി. അവളുടെ സോപ്പിന്റെ വാസന അവന്റെ മൂക്കിലേക്ക് വലിച്ചു കേറ്റി. അതവനെ മത്ത് പിടിപ്പിച്ചു. വിട് പ്ലീസ് അമലു. നിമ്മി എണീക്കും. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു കൊണ്ട് അവൾ പുറത്തേക്ക് ശബ്ദം വരാത്തത് പോലെ പറഞ്ഞു. അവളുള്ളതാണോ നിന്റെ പ്രോബ്ലം? അവൻ അവളുടെ ചെവിയിൽ രഹസ്യമായി ചോദിച്ചു. പിന്നെ അവൻ ഒരു വഷളച്ചിരി ചിരിച്ചു. പ്ലീസ് എന്റെ ജീവിതം തകർക്കരുത്. അവൾ പേടിയോടെ കൈ കൂപ്പിക്കൊണ്ട് അവന്റെ നേരെ നിന്നു. അവൻ അവളെ വിട്ടുമാറി. അവൻ മാറിയ തക്കത്തിന് ബിനിത റൂമിൽ നിന്നും ചാടി പുറത്തിറങ്ങി. അവൻ നിമ്മിയെ നോക്കി. നല്ല ഉറക്കമാണ്. തന്റെ കയ്യിൽ നിന്നും ഒരു നിമിഷം പോയി. എന്തെങ്കിലും ശബ്ദം കേട്ട അവൾ എങ്ങാനും എണീറ്റിരുന്നെങ്കിൽ എല്ലാം ഇന്നത്തോടെ തീർന്നേനെ. അവളുടെ ശരീരത്തിന്റെ സുഗന്ധം തന്നെ വേറൊരു ലോകത്തെത്തിച്ചു. ആന്റണിയോട് അമലുവിന് കടുത്ത അസൂയ തോന്നി. അവൻ ഇല്ലായിരുന്നെങ്കിൽ താൻ അവളെ തന്റെ ഇഷ്ടത്തിന് കൊണ്ടു വന്നേനെ. അവൾ തന്റെ റൂമിലേക്ക് ഓടിക്കയറി. അപ്പോളും ആന്റണി എണീറ്റിട്ടില്ല. അവൾ കയ്യിൽ ഇരുന്ന ട്രേ താഴെ വെച്ചിട്ട് ബെഡിലേക്കിരുന്നു. അവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞു തൂവി. അമലു അയാളെ താൻ എങ്ങനെ തിരുത്തും? പ്രായത്തിന്റെ ചോരത്തിളപ്പ് ഒരുപാട് തെറ്റുകൾ ചെയ്തു. അതിപ്പോ തന്റെ നേരെ പല്ലിളിച്ചു നിൽക്കുന്നു. ഒരു നിമിഷം നിമ്മി കണ്ടിരുന്നെങ്കിൽ ഉണ്ടാവാൻ പോവുന്ന കാര്യങ്ങൾ അവളെ പേടിച്ചു. സ്വന്തം ഭാര്യ ബെഡിൽ കിടക്കുമ്പോൾ എന്ത് ധൈര്യമുണ്ട് അവന് ഈ പ്രവൃത്തി ചെയ്യാൻ? അവൾക്ക് അത്ഭുതം തോന്നി. ഗുഡ് മോർണിംഗ് my dear ഭാര്യ. ആന്റണിയുടെ ശബ്ദമാണ് അവളെ ഉണർത്തിയത്. അവൻ എണീറ്റ് അവൾക്കൊപ്പം ഇരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി കുറച്ചു നേരം ഇരുന്നു. ഗുഡ് മോർണിംഗ് ഇച്ചായ. അവൾ ചായക്കപ്പ് അവന് കൊടുത്തിട്ട് ബെഡിൽ നിന്നും എണീറ്റു. എന്തു പറ്റി? നിന്റെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നു. ആന്റണി ചായക്കപ്പ് മേടിച്ചു കൊണ്ട് ചോദിച്ചു. അവളൊന്ന് ഞെട്ടി. എന്തുത്തരം പറയും? സത്യം പറഞ്ഞാലോ? വേണ്ട. ആന്റണി ഒരിക്കലും തന്നോട് പൊറുക്കില്ല. വെറുക്കും തന്നെ. തള്ളിക്കളയും. ഒന്നൂല്ല. ഞാനൊന്ന് കിച്ചണിലേക്ക് ചെല്ലട്ടെ. ഇച്ചായൻ വേഗം ഫ്രഷായി താഴേക്ക് വാ.
അവൾക്ക് അവനിൽ നിന്നും ഓടി ഒളിക്കാനാണ് അപ്പോൾ തോന്നിയത്. ആന്റണിയോട് താൻ ഇപ്പോൾ തന്നെ ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ട്. ഇനി വയ്യ, ഒന്നും പറയാതിരുന്നാൽ അതാവും രക്ഷ. നിമ്മിക്ക് ചായ കൊടുത്തോ? അവൻ ഓർത്തപ്പോൾ ചോദിച്ചു. കൊടുത്തു, വേഗം താഴേക്ക് വാ. അവൾ അവനെ വിട്ട് റൂമിൽ നിന്നും കിച്ചണിലേക്ക് പോയി. പിന്നെ നിമ്മിയുടെ അടുത്തേക്ക് പോവാൻ ബിനിത ഭയന്നു. ആന്റണി ഫ്രഷ് ആയി വന്നപ്പോളാണ് ബിനിതയുടെ പേടി മാറിയത്. അവൾ അവന്റെ കൂടെ തന്നെ അങ്ങ് നിന്നു. അവന്റെ ഒപ്പമാണ് നിമ്മിയുടെ റൂമിലേക്ക് ചെന്നത്. നിമ്മി എണീറ്റ് ബ്രഷ് ചെയ്ത് ബെഡിൽ ഇരിക്കുമ്പോളാണ് അവർ അങ്ങോട്ട് ചെല്ലുന്നത്. ആന്റണിയെ കണ്ടപ്പോൾ നിമ്മിയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ ചിരിക്കുന്ന മുഖം ആന്റണി കൗതുകത്തോടെ കണ്ടു നിന്നു. അവളുടെ അവസ്ഥ പെട്ടെന്ന് എങ്ങോട്ടോ ഓടി ഒളിച്ചത് പോലെ തോന്നി അവൾക്ക്. നിമ്മി, കഴിക്കാം. ബിനിത പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. അമലു കൂടി വന്നതോടെ അവർ കഴിക്കാൻ ഇരുന്നു. നിമ്മി ആന്റണിയുടെ നേരെയുള്ള കസേരയിൽ തന്നെ ഇരുന്നു. അവളുടെ കണ്ണുകൾ ആന്റണിയിൽ തന്നെ തറച്ചു നിന്നു. ബിനിത ആവട്ടെ മുഖം താഴ്ത്തി ഇരുന്നാണ് കഴിച്ചത്. അവളുടെ ഉള്ളിൽ മുന്നിലിരിക്കുന്ന തന്റെ ജീവിതം തകർക്കാൻ പോന്ന ശക്തിയുള്ള ബോംബാണ്. അവൾ ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ കഴിച്ചു എണീറ്റു. അന്ന് ആരും പുറത്തൊന്നും പോയില്ല. ഇച്ചായാ, ഞാനൊന്ന് കിടക്കട്ടെ. പുറത്തേക്ക് പോവാണെങ്കിൽ ഈ ഡോർ അടച്ചിട്ട് പോകാവോ? അവൾ ഉച്ചക്ക് ക്ഷീണത്തോടെ ബെഡിലേക്ക് ചാഞ്ഞു. ഉറങ്ങും മുമ്പ് അവനെ ഓർമ്മപ്പെടുത്തി. നീ ഉറങ്ങിക്കോ പെണ്ണേ, ഞാനെങ്ങും പോവുന്നില്ല. അവളുടെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി ചെവിയുടെ ഭാഗത്തേക്ക് വെച്ചിട്ട് അവൻ കുനിഞ്ഞ് അവളുടെ നെറ്റി ചുണ്ടുകൾ ചേർത്തു. അവൻ വാത്സല്യത്തോടെ അവളുടെ കവിളിൽ വിരൽ ഓടിച്ചു കൊണ്ട് പറഞ്ഞു. അവന് ഉറക്കം വരാത്തത് കൊണ്ട് അവൻ ഫോണിൽ ചുമ്മാ ഓരോന്ന് നോക്കി കൊണ്ടിരിക്കുമ്പോളാണ് വാട്സ്ആപ്പിൽ ഒരു മെസ്സേജ് വരുന്നത്. അവന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ കണ്ണുകൾ ബെഡിൽ കിടക്കുന്ന ബിനിതയെ എത്തി. അവൻ അവളെ എണീപ്പിക്കാതെ ബെഡിൽ നിന്നും ഇറങ്ങി. നടന്ന് ഡോറിന്റെ അടുത്തെത്തി അവനൊന്ന് തിരിഞ്ഞ് വീണ്ടും ബിനിതയെ നോക്കി. പിന്നെ ഒന്നും ആലോചിക്കാൻ നിൽക്കാതെ ഡോർ അടച്ച് മുന്നോട്ട് നടന്നു. അപ്പോളും അവന്റെ കണ്ണുകൾ ആ മെസ്സേജിലായിരുന്നു. ഹായ് ആന്റോ, ഒന്ന് ഗാർഡനിലേക്ക് വരുമോ? എനിക്കൊന്ന് സംസാരിക്കണം. അതായിരുന്നു അവന്റെ ഫോണിൽ വന്ന മെസ്സേജ്. അവൻ പുറത്തേക്ക് ചെല്ലുമ്പോൾ അവനെ നോക്കിയിരിക്കുന്ന നിമ്മിയെ കണ്ടു. അവൻ ചെറു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. നിമ്മി അവന്റെ നടപ്പ് കണ്ട് കൊതിയോടെ നോക്കിയിരുന്നു. ബിനി ഉറങ്ങിയോ? അവൻ അടുത്തു വന്നപ്പോൾ അവൾ ചോദിച്ചു. അമലു? അവൻ അവളോട് ചോദിച്ചിട്ട് അവളുടെ മുന്നിൽ ഇരിക്കുന്ന കസേരയിലിരുന്നു. ഉറങ്ങുന്നു, അവൾ പറഞ്ഞു. ബിനി നല്ല ഉറക്കാ. ആന്റണി കുറ്റം ചെയ്തവനെ പോലെ പറഞ്ഞു. ആന്റണി ശരിക്കും ബിനിതയെ സ്നേഹിക്കുന്നുണ്ടോ?
അവൾ അവന്റെ മുഖത്തെ സങ്കടം കണ്ട് ചോദിച്ചു. അങ്ങനെ ചോദിക്കാനല്ല അവൾ വന്നത്. പക്ഷേ എന്തോ വായിൽ നിന്നും വന്നത് അങ്ങനെയായി പോയി. ഒരുപാട്. എന്നേക്കാൾ അവള് എന്റെ എല്ലാം. അവന് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. എനിക്കറിയാം അത് അവൾ അസൂയ കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ഇപ്പോ ഈ ചെയ്തത് തെറ്റാണ്. നമ്മള്. ഞാൻ പോണ്. അവൻ എണീറ്റ് കൊണ്ട് പറഞ്ഞു. അവളുടെ ചോദ്യത്തിന്റെ പൊരുൾ അവന്റെ ആത്മാവിൽ തൊട്ടത് പോലെ തോന്നി. സ്വന്തം ഭാര്യയെ ഉറക്കി കിടത്തി വേണ്ടായിരുന്നു. പ്ലീസ് ഒന്നിരിക്കൂ. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇതുവരെ. നിമ്മി അവന്റെ കയ്യിൽ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തി കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കൈ വിടുവിച്ചിട്ട് അല്പം മടിയോടെ ഇരുന്നു. എന്റെ മനസ്സിൽ ആന്റണിയോട് ഒരു താല്പര്യം തോന്നി. അത് എന്റെ കാമമായി ഒരിക്കലും തോന്നരുത്. സ്വന്തം ഭർത്താവ് എന്നോട് കാണിക്കുന്ന അവഗണന അതാണ് ആന്റിയോട് തോന്നിയ സ്നേഹം. പാപ്പു എന്നെ ഒട്ടും പരിഗണിക്കുന്നില്ല. സമയമില്ലാത്തതാവാം. ഞാൻ ഒരു കാര്യം പറഞ്ഞാ വിഷമമാവോ? അവൾ അവസാനം അവനെ സൗമ്യഭാവത്തിൽ നോക്കി. അവളുടെ കണ്ണിൽ വല്ലാത്തൊരു തിളക്കം അവൻ കണ്ടു. എന്താ? അവൻ അവളുടെ നേരെ ചോദ്യഭാവത്തിൽ നോക്കി. എന്റെ പാപ്പുവിന് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഒരു പെണ്ണുമായി ബന്ധമുണ്ടായിരുന്നു. പാപ്പു ആദ്യമായി ഒരു പെണ്ണിനെ അറിഞ്ഞത് അവളിലൂടെയാണ്. അവളുടെ പേര്. നിമ്മി പകുതിയിൽ നിർത്തി അവനെ നോക്കി. എന്തൊക്കെയാ പറയുന്ന്? അവന് ദേഷ്യം തോന്നി. വാലും തലയുമില്ലാത്ത സംസാരമായി അവന് തോന്നി. ആന്റണി, എന്റെ സംശയമാണ്. ചിലപ്പോ ശരിയാവണമെന്നില്ല. അവൾ അവന്റെ ദേഷ്യം കണ്ട് പറഞ്ഞു നിർത്തി. എന്ത് സംശയം? അവൻ നെറ്റി ചുളിച്ചു കൊണ്ട് ചോദിച്ചു. ആ പെണ്ണിന്റെ പേര് ബിനിത എന്നായിരുന്നു. അവൾ പറഞ്ഞു. ഛീ നിറുത്ത്. എന്റെ ബിനിത അത്രക്കാരിയല്ല. അവൻ കോപം കൊണ്ട് വിറച്ചു. തന്റെ ബിനിതയെ പറ്റിയാണ് ഇവൾ ഒരു മര്യാദയുമില്ലാതെ പറയുന്നത്. അയ്യോ ഇങ്ങനെ ബഹളം വെക്കാതെ. അവൾ അവനെ സൗമ്യമാക്കാൻ ശ്രമിച്ചു. വേണ്ട, ഇനി നിന്റെ സംസാരം എനിക്ക് കേൾക്കണ്ട. അവൻ അവളെ അവഗണിച്ചു കൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ റൂമിലെത്തിയിട്ടും അവന്റെ ഉള്ളിലെ ദേഷ്യം അടങ്ങിയില്ല. ഫോണിൽ അവളുടെ മെസ്സേജ് വന്നു കൊണ്ടിരുന്നു. അവൻ ഫോൺ നെറ്റ് ഓഫാക്കി വെച്ചു. അവന്റെ കണ്ണിൽ കുറ്റബോധത്തിന്റെ തീ ആളിക്കത്തി. ഒരുത്തിക്ക് പുറകെ പോയി എന്റെ ബിനിതയെ ഒരു നിമിഷം മറന്നു. അവൾക്കെന്ത് ധൈര്യമുണ്ട് എന്റെ മുഖത്ത് നോക്കി ബിനിതയെ പറ്റി തോന്നിവാസം പറയാൻ? സ്വന്തം ഭർത്താവ് ഒരുപാട് സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്നു. അതിൽ തന്റെ ബിനിതയെ പെടുത്തിയാ ഞാൻ വിശ്വസിക്കുമെന്ന് അവൾ കരുതിക്കാണും. അതിലൂടെ അവളുടെ കഴ ഞാൻ മാറ്റുമെന്ന് അവൾ കണക്ക് കൂട്ടി. വൃത്തികെട്ടവൾ. അവൻ അമർഷത്തിൽ ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. അവൻ ബിനിതയുടെ ഒപ്പം കയറി കിടന്നു. അവളുടെ പുതപ്പിന്റെ ഇടയിലേക്ക് അവന്റെ കൈ നൂണ്ടു കയറി.
ചുമ്മാതിരി. അവൾ ഉറക്കത്തിന്റെ ഭംഗം വന്നപ്പോൾ കിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ചുമ്മാതിരിക്കുന്നില്ല, എനിക്കിപ്പോ സ്നേഹിക്കണം. അവളുടെ പുതപ്പ് മാറ്റി അവളുടെ കഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. പെട്ടെന്നവൾ അവനെ തട്ടിമാറ്റി. അവളുടെ മനസ്സിൽ രാവിലത്തെ പ്രവൃത്തി കടന്നു വന്നത്. എന്താ പെണ്ണേ? അവളുടെ പ്രവൃത്തി അവനിൽ വേദന തോന്നി. അതിലേറെ അത്ഭുതവും. അവൾ അപ്പോളാണ് താൻ ചെയ്തതിന്റെ അപകടം മനസ്സിലാക്കുന്നത്. അവൾ അവന്റെ കയ്യിൽ പിടിച്ച് അവളിലേക്ക് അടുപ്പിച്ചു. സോറി, പെട്ടെന്ന് എനിക്ക് ഉറക്കത്തിൽ ഇക്കിളി. അവൾ വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ അവൻ ആ നിമിഷം പ്രണയത്തോടെ അവനിലേക്ക് ക്ഷണിച്ചു. നിമ്മിക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. തന്റെ സംശയമാണ് ആന്റണിയെ അറിയിച്ചത്. പാപ്പു ആദ്യ നാളുകളിൽ എല്ലാം തന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിൽ ചോരത്തിളപ്പിൽ ചെയ്തു പോയ തെറ്റുകളെല്ലാം. ബിനിത എന്ന പെണ്ണിനെ പറ്റി പറയുമ്പോൾ പാപ്പു തന്റെ മുന്നിൽ ഒരുപാട് വാചാലനാവുന്നത് താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവളോട് ഒരു പെണ്ണിനോടും തോന്നാത്ത ഇഷ്ടം പാപ്പുവിന് ഉണ്ടായിരുന്നു. അതാണ് ആ പേര് താൻ ഓർമ്മയിൽ വെച്ചത് പോലും. ആദ്യമായി ബിനിത പാപ്പുവിനെ കണ്ടപ്പോൾ അവളുടെ മുഖം മാറിയത് താൻ ശ്രദ്ധിച്ചതാണ്. എന്നാൽ പാപ്പു ഒരിക്കൽ പോലും ബിനിതയെ കണ്ട് പരിചയമുള്ളത് പോലെ കണ്ടിട്ടില്ല. ബിനിത അവളാണ് പാപ്പുവിൽ നിന്നും എപ്പോഴും ഒഴിഞ്ഞു മാറുന്നതായി തോന്നിയത്. പിന്നെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി എല്ലാവരോടും അവൾ അങ്ങനെയാണ്. താനെന്ത് വിഡ്ഢിത്താണ്. പക്ഷേ അവളെ പാപ്പു കഴിക്കാൻ ഇരുന്നപ്പോൾ ഇന്ന് നോക്കിയ നോട്ടം, അവളുടെ പരുങ്ങൽ എല്ലാം താൻ ശ്രദ്ധിച്ചു. ചിലപ്പോൾ എല്ലാം തന്റെ തോന്നലാവും. എന്നാലും അത് ആന്റണിയോട് പറയാൻ തോന്നി. എന്താ നിമ്മി, വലിയ ആലോചനയിലാണല്ലോ? ബെഡിലിരുന്നു കൊണ്ട് പിറുപിറുക്കുന്ന നിമ്മിയെ നോക്കി ബെഡിൽ കിടന്നുകൊണ്ട് അമലു ചോദിച്ചു. പാപ്പു, നിങ്ങളെ ഫസ്റ്റ് ലവ്വർ ആ പ്ലസ് ടു പെണ്ണിന്റെ പേര് ബിനിത എന്നല്ലേ? അത് ഇവിടെയുള്ള ബിനിതയാണോ? അവൾ പെട്ടെന്ന് അമലുവിന്റെ മുഖത്ത് നോക്കി കണ്ണുകൾ മറയ്ക്കാതെ ചോദിച്ചു. അവളുടെ ചോദ്യം പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നുവെങ്കിലും അമല് പതറിയില്ല. അവളുടെ കണ്ണിലേക്ക് നോക്കി കുറച്ചു നേരം ചിരിയോടെ ഇരുന്ന ശേഷം അവൻ ചിരിച്ചിരുന്ന സമയത്ത് അവൻ ആലോചിക്കുകയായിരുന്നു എന്ത് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കും. ഇവൾ പേര് മറന്നില്ലേ? നാശം, വല്ലാത്ത ഓർമ്മശക്തിയാണ് ഈ പിശാചിന്. എന്റെ പൊന്നു നിമ്മി മോളെ, ഏറെ സ്നേഹം വരുമ്പോൾ മാത്രമാണ് അവൻ അവളെ അങ്ങനെ വിളിക്കാറ്. നോക്ക്, അതൊക്കെ പണ്ടത്തെ കാര്യം. അവളൊക്കെ കെട്ടി വല്ലയിടത്തും സുഖമായി ജീവിക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ എത്ര ഹാപ്പിയാണോ അതിലും ഹാപ്പിയായി. അവൻ അവളെ അവന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് കൊണ്ട് പറഞ്ഞു. സത്യം? അവൾക്ക് അവന്റെ ശ്വാസത്തിന്റെ ഗതി മനസ്സിലാവാതെ ചോദിച്ചു.
നീയാണേ സത്യം. അവൻ അവളുടെ തലയിൽ കൈ വെച്ച് കൊണ്ട് പറഞ്ഞു. ഉം. ആ ബിനിതയുടെ ഫോട്ടോ ഉണ്ടോ പാപ്പുവിന്റെ ഫ്രണ്ട്സിന്റെ ആരുടെങ്കിലും കയ്യിൽ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ കൈ അവന്റെ നഗ്നമായ നെഞ്ചിലൂടെ ഓടി നടന്നു. എന്തിനാ അവള് കെട്ടിയില്ലെങ്കി കെട്ടിക്കാനാണോ? അവൾ വിടുന്ന ലക്ഷണം ഇല്ലെന്ന് കണ്ടപ്പോൾ ദേഷ്യത്തിൽ ചോദിച്ചു. ചുമ്മാ കാണാനാ, സുന്ദരിയാണെന്ന് നോക്കാനാ. അവൾ അവന്റെ നെഞ്ചിലേക്ക് തല വെച്ച് കൊണ്ട് പറഞ്ഞു. നിന്റെ അത്രയില്ല, പോരാ. അവൻ അവളെ ഒന്ന് സുഖിപ്പിക്കും മട്ടിൽ പറഞ്ഞു. പെണ്ണിന് അത് മതിയല്ലോ പൊങ്ങാൻ. അവൻ മനസ്സിൽ ചിരിച്ചു. ഓ എന്നാലും നിങ്ങള് ആ പ്രായത്തിൽ എന്തോ അറിഞ്ഞുട്ടാ? അവൾ അമലുവിനോട് ചോദിച്ചിട്ട് ചിരിച്ചു. അറിഞ്ഞത് ഇപ്പോൾ ചെയ്ത് കാണിച്ചു തരാം. അവളുടെ കോപ്പിലെ ഡൗട്ട്. അവൻ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു കൊണ്ട് പറഞ്ഞു. ഊ. അവൻ അവളിലേക്ക് പടരും മുൻപ് അവൾ കളിയാക്കും മട്ടിൽ പറഞ്ഞു. ഏറെ നാളുകൾക്ക് ശേഷമാണ് പാപ്പു തന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നത്. അവൾക്ക് അവനോട് കടുത്ത പ്രണയം തോന്നി. ഇത്രയും റൊമാന്റിക് ആണോ പാപ്പു? അതോ ബിനിതയെപ്പറ്റി ഇനി ഒന്നും ചോദിക്കാതിരിക്കാനാണോ പാപ്പു ഇങ്ങനെ ചെയ്തത്? അവൾ അവന്റെ നെഞ്ചിലേക്ക് തളർച്ചയോടെ കിടന്നു കൊണ്ട് ആലോചിച്ചു. അവന്റെ മനസ്സിൽ നിമ്മിയായിരുന്നില്ല. തന്റെ പ്ലസ് ടു കാലമായിരുന്നു. നിമ്മിക്ക് പകരം ബിനിതയെയാണ് താൻ കഴിഞ്ഞ സമയം മുൻപ് കണ്ടത്. അവളോടുള്ള കടുത്ത പ്രണയമാണ് തന്നിൽ നിന്നും വന്നത്. ഒരു നിമിഷം നിമ്മിയെ പേര് പോലും താൻ മറന്നു പോയി. ദൈവഭാഗ്യം കൊണ്ടാണ് ബിനി എന്ന് വിളിക്കാതിരിക്കുന്നത് പോലും. ആ വീട്ടിൽ നാലു പേരും കഴിക്കാൻ വന്നത് 10 ആയി. വേലക്കാരി എല്ലാം ചൂടാക്കി ടേബിളിൽ വെച്ച് കിടക്കാൻ പോയി. അവർ ഓരോന്നും പറഞ്ഞു കഴിച്ച് എണീറ്റ്. ആന്റണിയുടെ ഒരു നോട്ടമോ സംസാരമോ നിമ്മിയിലേക്ക് വന്നില്ല. അവന്റെ കൈകൾ ബിനിതയുടെ കയ്യിൽ കോർത്തു പിടിച്ചു. ഇത് കണ്ട് അമർഷം ഉള്ളിൽ ഒതുക്കിയിരിക്കുന്ന നിമ്മി ആദ്യ ചോദ്യം ഇറക്കി. അവർ നാലുപേരും ഹാളിൽ ഒത്തുകൂടി. ബിനി, താൻ ഏത് വർഷം SSLC കഴിഞ്ഞു? നിമ്മി ഒരു ആപ്പിൾ കഴിച്ചു കൊണ്ട് ചോദിച്ചു. അമലുവിന് അവളുടെ ചോദ്യത്തിന് അപകടം മണത്തു. തെറ്റിച്ചു പറഞ്ഞ മതിയായിരുന്നു. അവൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. ഞാൻ 2005-ൽ. ബിനിത ഒന്നും ആലോചിക്കാതെ പറഞ്ഞു. അപ്പോ പ്ലസ് ടുവിൽ ഏത് സ്കൂൾ ആയിരുന്നു? നിമ്മി വിടാൻ ലക്ഷണമില്ലാതെ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. അത് സെന്റ് മേരീസ് കൊച്ചി. അവൾ അവിടം മുതൽ പേടിക്കാൻ തുടങ്ങി. അവൾ ആന്റണിയെ ഒളികണ്ണിട്ട് നോക്കി. അവൻ മുഖം താഴ്ത്തിയിരുന്ന് മുന്നിൽ ഇരിക്കുന്ന ആപ്പിൾ എടുത്ത് കഴിക്കുന്നുവെങ്കിലും ശ്രദ്ധ അവളുടെ സംസാരത്തിലാണെന്ന് ശരീരഭാഷ കൊണ്ട് മനസ്സിലാവും. ഏത് വർഷം? നിമ്മി കയ്പ് മതിയാക്കി ബിനിതയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ ആന്റണിയെ കേൾക്കാൻ വേണ്ടിയാണ് സംസാരിക്കുന്നത്. 2006. അവൾ വിറയലോടെ പറഞ്ഞു. അല്ല, അത് തന്നെയല്ലേ പാപ്പുവിന്റെ സ്കൂളും? അതും 2006 പ്ലസ് ടു ഔട്ട് അല്ലേ? പാപ്പു നിങ്ങളെ ബിനിതയെ കണ്ടില്ലേ? ബിനിത അടുത്തിരിക്കുന്ന അമലുവിനോട് ഗൗരവം കലർത്തി ചോദിച്ചു. അവളുടെ മുഖത്തെ ഭാവം അമലുവിന് കുടുക്കാൻ പാകത്തിന് പോന്നതായിരുന്നു. എനിക്ക് ഓർമ്മയില്ല. അമലുവിന്റെ സ്വരം ഇടറാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് നിമ്മി ഉള്ളിൽ ചിരിച്ചു. ആന്റണിക്കുള്ള മറുപടി എന്നെന്നോണം. ബിനി കണ്ടിട്ടുണ്ടോ ഇങ്ങേരെ? നിമ്മിയുടെ അവസാന ചോദ്യം ചോദിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. ബിനിത പറഞ്ഞു കഴിഞ്ഞതും ആന്റണി ആപ്പിൾ കഴിക്കുന്നത് നിർത്തി അവളെ നോക്കി. അവന്റെ ഉള്ളിൽ ഓരോ സംശയം നൂറായിരം ചോദ്യങ്ങൾ ഉയർന്നു. അതിനേക്കാൾ ശക്തിയായി നിമ്മിയുടെ വാക്കുകൾ അവന്റെ ചെവിയിൽ അലയടിച്ചു കൊണ്ടിരുന്നു. എന്റെ പാപ്പുവിന് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഒരു പെണ്ണുമായി ബന്ധമുണ്ടായിരുന്നു. പാപ്പു ആദ്യമായി ഒരു പെണ്ണിനെ അറിഞ്ഞത് അവളിലൂടെയാണ്. അവളുടെ പേര് ബിനിത. അതെ, അവൾ പറഞ്ഞ ആ പെണ്ണ് എന്റെ ബിനിതയാണ്. അവൻ ഇവിടെ വന്നതും ബിനി അമലുവിനെ കണ്ടതു മുതലുള്ള കാര്യങ്ങൾ അവൻ ഓർത്തു പോയി. അവനെ കണ്ടത് മുതലാണ് ഇവിടേന്ന് പോകണമെന്ന് പറഞ്ഞത് പോലും. അമലുവും നിമ്മിയും ഗുഡ് നൈറ്റ് പറഞ്ഞ് എണീറ്റിട്ട് ബിനിതയും ആന്റണിയും എണീറ്റില്ല. അവരുടെ മനസ്സ് രണ്ട് ധ്രുവങ്ങളിലൂടെ സഞ്ചരിച്ചു. രാത്രി ബിനിത ഏറെ ഭയപ്പോടെയാണ് റൂമിലേക്ക് നടന്നത്. അവൾ ചെല്ലുമ്പോൾ ബെഡിൽ ചുമ്മാ കണ്ണുകൾ അടച്ച് കിടക്കുകയാണ് ആന്റണി. അവൾ ഡോർ അടച്ച് കുറ്റിയിട്ട് ബെഡിൽ വന്നിരുന്നു. അവൾ അവനെ നോക്കി. അവൻ ഉറങ്ങിയിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. ഇച്ചാ. അവൾ ഇടറുന്ന സ്വരത്തിൽ അവനെ വിളിച്ചു. അവളുടെ വിളി കേട്ടിട്ടും അവൻ അനങ്ങിയില്ല. അവനിൽ നിന്നും പ്രതികാരം ഒന്നുമില്ലെന്ന് കണ്ടപ്പോൾ അവൾ ഒലിച്ചിറങ്ങുന്ന കണ്ണീർ തുടച്ച് കളഞ്ഞിട്ട് ബെഡിലേക്ക് കിടന്നു. അവൾ ബെഡിലേക്ക് കിടക്കുന്നതും അവൻ അവൾക്ക് നേരെ പുറം തിരിഞ്ഞു കിടന്നു. അവന്റെ കണ്ണിൽ അപ്പോളും ബിനിത ഒരു ചതിച്ചിയായി തോന്നി. തന്നോട് അവൾ എത്ര വലിയ ചതിയാണ് ചെയ്തത്. അവൻ എന്തോ ഓർത്ത പോലെ തിരിഞ്ഞു കിടന്നു. നിനക്ക് എന്തെങ്കിലുമായി പറയാനുണ്ടോ എന്നോട്? അവൻ വർദ്ധിച്ചു വന്ന ദേഷ്യം കടിച്ചമർത്തി ചോദിച്ചു. ഇച്ചാ, എന്നോട് പൊറുക്കണം. പലവട്ടം പറയാൻ തുനിഞ്ഞതാ. പക്ഷേ എന്നെ ഇച്ചായൻ വെറുക്കുമെന്ന് തോന്നിയപ്പോൾ. അവൾ അവന്റെ കയ്യിൽ കടന്നു പിടിച്ചു കൊണ്ട് ഏങ്ങലടിച്ചു കൊണ്ട് പറഞ്ഞു.
ആർക്കൊക്കെ നീ നിന്റെ ശരീരം കൊടുത്തിട്ടുണ്ട്? അവൻ അവളുടെ കൈ തട്ടി മാറ്റി അലറിക്കൊണ്ട് ചോദിച്ചു. എന്റെ പ്രായത്തിന്റെ. എന്നെ വെറുക്കല്ലേ ഇച്ചായാ. ഇച്ചായന്റെ സ്നേഹം കിട്ടിയത് മുതൽ ഞാൻ ഒരു നോക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ വിശ്വസിക്കണം. അവൾ അവന്റെ ചോദ്യം കേട്ട് ഞെട്ടലോടെ ഉത്തരം പറഞ്ഞു. തന്റെ തെറ്റിന്റെ ഫലങ്ങൾ തന്റെ നേരെ തിരിഞ്ഞ് വന്നിരിക്കുന്നു. നിന്നെ ഇനി ഞാൻ വിശ്വസിക്കില്ല. ഒരു കാര്യം കൂടി. അവൻ ബെഡിൽ നിന്നും ചാടിയെണീറ്റ ശേഷം അവളോട് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ വിറച്ചു പോയിരുന്നു അവന്റെ ദേഷ്യം കണ്ട്. തന്റെ ആന്റണി തന്നെ എത്ര സ്നേഹിച്ചു. ഇപ്പോൾ ആ സ്നേഹത്തിന്റെ ഇരട്ടി വെറുപ്പാണ് തന്നോട്. ഇനി മേലിൽ എന്നെ ഇച്ചായ എന്ന് വിളിക്കരുത്. പിന്നെ എന്നെ നീ ഇനി മേലിൽ ഒരു കാര്യത്തിനും എന്നെ ഭരിക്കാനോ ഭാര്യയുടെ ഒരു അവകാശത്തിനും വന്നേക്കരുത്. നിന്റെ കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയില്ല. അത് എന്റെ സ്നേഹമല്ല, ഗതികേട്. അത്രയും പറഞ്ഞിട്ട് ഫോൺ എടുത്ത് പുറത്തേക്ക് പോയി. അവൾ സംഭവിച്ചത് എന്താണെന്ന് അറിയാതെ കരയണോ മരിക്കണോ എന്ന് പോലും അറിയാതെ ഇരുന്നു പോയി. നിമ്മി കിടന്നോ? അവൻ നിമ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു. അവളുടെ സ്വരം മറുതലക്കൽ കേട്ടപ്പോൾ അവന് ചോദിച്ചു. ഇല്ല. ആന്റണി ഉറങ്ങിയില്ലേ? നിമ്മിയുടെ ഉള്ളിൽ ചിരി അടക്കാൻ സാധിച്ചില്ല. അവൻ ഉറങ്ങിയോ? അവൻ ഗൗരവം കലർന്ന സ്വരത്തിൽ ചോദിച്ചു. എങ്ങോട്ടോ പോയി. നിമ്മി ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. എന്നാ നീ പുറത്തേക്ക് വാ. അതോ ഞാൻ റൂമിലേക്ക് വരണോ? ആന്റണി ശബ്ദം പരുക്കനാക്കി കൊണ്ട് ചോദിച്ചു. ഞാൻ വരാം. അവൾ വിജയച്ചിരിയോടെ ബെഡിൽ നിന്നും എണീറ്റു. അവൾ എണീറ്റ് കണ്ണാടിയുടെ മുന്നിൽ പോയി മുഖം ഒന്ന് നോക്കി. ഉലഞ്ഞു കിടക്കുന്ന മുടി ചീവി ഒതുക്കി അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവൾ പുറത്തേക്ക് വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടപ്പോൾ ചിരിയോടെ അവൾ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. അവളുടെ കണ്ണുകൾ വിടർന്നു. പുറത്തേക്ക് കസേര സിഗരറ്റ് വലിച്ചു കൊണ്ട് ദൂരേക്ക് നോക്കിയിരിക്കുന്ന ആന്റണി. അവൾ പതുക്കെ അവന്റെ അടുത്തേക്ക് നടന്നു. ആന്റോ. അവൾ അവന്റെ തോളിലേക്ക് കൈവച്ച് മൃദുവായി വിളിച്ചു. അവൻ അവളെ തല ഉയർത്തി നോക്കിയ ശേഷം അവളുടെ കൈ പിടിച്ച് അവളെ അവന്റെ അടുത്ത് കിടക്കുന്ന കസേരയിൽ ഇരുത്തി.
ആന്റോ, എന്താ തന്റെ പ്ലാൻ? നമ്മൾ രണ്ടുപേരും ഒരേ ദുഃഖിതരാണ്. നിമ്മി അവസരം നന്നായി മുതലെടുത്തു കൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണിൽ നിന്നും വെള്ളം വന്നു കൊണ്ടിരുന്നു. എനിക്കറിയില്ല. ആന്റണി ദൂരേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ആന്റോനെ ഇഷ്ടാ. ബിനിതയെ പോലെ സ്നേഹിക്കാൻ എനിക്കാവില്ല. മറിച്ച് അതിലും മേലെയായിരിക്കും എന്റെ പ്രണയത്തിന്റെ തീവ്രത. നമുക്ക് ഒരുമിച്ച് ജീവിക്കരുതോ? നിമ്മി അവന്റെ തോളിലേക്ക് തല ചാഞ്ഞു കൊണ്ട് കൊഞ്ചലോടെ പറഞ്ഞു. അമല എന്തു പറഞ്ഞു? അവൻ ചോദിച്ചു. എങ്ങോ പോയി. കുടിച്ചിട്ടേ വരൂ.
അയാളെ വേണ്ട എനിക്ക്. അവൾ അവന്റെ വിരലിൽ അവളുടെ വിരൽ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ പ്രവൃത്തി കണ്ട് പ്രതികരിക്കാൻ പോയില്ല. ഞാൻ കിടക്കാൻ പോകുവാ, രാവിലെ ചിലത് ചെയ്യാനുണ്ട്. ആന്റണി എണീക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ അവൾ അവനിലേക്ക് കൂടുതൽ അമർന്നു. ഇപ്പൊ പോണ്ട, എന്റെ കൂടെ ബെഡ്റൂമിലേക്ക് വാ. അത്രയും കൊതിച്ചു പോയി. അവൾ അവന്റെ കയ്യിൽ നിന്ന് കടന്നു പിടിച്ചു. ഛീ, കൈ എടുക്കടി. നീ എന്താ കരുതിയത് ഞാൻ അവളെ വിട്ട് നിന്റെ കൂടെ? ഛീ, അവളെ മറന്ന് നിന്നെപ്പോലെ ഒരു പിയയെ ഓർക്കാൻ കൂടി എനിക്ക് പറ്റില്ല. നിന്നോട് എന്തോ ഒന്ന് എനിക്ക് തോന്നിയത് സത്യമാണ്. അത് നിന്റെ ശരീരം കണ്ട് മൂത്തിട്ടല്ല. എന്റെ ബിനിയുടെ ശരീരം അവൻ പണ്ടെങ്ങോ. അത് ഞാൻ വിട്ടു. അവൾക്ക് അറിയാത്ത പ്രായത്തിൽ പറ്റിപ്പോയതാ. നീ പറഞ്ഞത് മൊത്തം ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അവൻ കേൾക്കട്ടെ ഭാര്യ എത്ര മോശമാണെന്ന്. അവൻ മാറുമ്പോൾ കണ്ട ആണുങ്ങൾ പിടിച്ച് റൂമിൽ കയറ്റുന്നവളാണെന്ന്. ആന്റണി അവളെ കുടഞ്ഞെറിഞ്ഞു. അവൾ മുറ്റത്തിന്റെ പുൽത്തകിടിയിലേക്ക് തെറിച്ചു വീണു. ആന്റോ, നീ എന്നെ. അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. താൻ അവനെ ചാക്കിൽ ഇറക്കിയത് എന്തിനാണ്? തന്റെ ഇഷ്ടത്തിന് അവനെ കൊണ്ട് ചെയ്യിക്കാൻ. ഇപ്പോൾ അവൻ തന്നെ വിളിച്ചത് കേട്ടില്ലേ? പോടി. ആന്റണി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്ത കാര്യങ്ങൾ അമലുവിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. ആന്റോ, നീ ചെയ്തത് ഞാൻ പൊറുക്കില്ല. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവന്റെ നേരെ വിരൽ ചൂണ്ടി. നീ പൊറുക്കരുത്. ആന്റണി ചിരിയോടെ പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. അവൻ നടന്ന് റൂമിലെത്തി. കിടക്കയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ബിനിത. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. അവന്റെ സാന്നിധ്യമറിഞ്ഞപ്പോൾ അവൾ ചാടിയെണീറ്റു. അവൾ അവന്റെ കാലിലേക്ക് വീണു. ഇച്ചായാ, എന്നെ കൊന്നോ, എന്നാലും എന്നെ വെറുക്കല്ലേ. അവൾ കരഞ്ഞു കൊണ്ട് പറഞ്ഞു. നീ എന്നെ പറ്റിച്ചു. അതെനിക്ക് ക്ഷമിക്കാൻ ടൈം വേണം. അതുവരെ നീ വേറെ ഞാൻ വേറെ. അവൻ അവളോട് പറഞ്ഞിട്ട് ബെഡിലേക്ക് കിടന്നു. ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ അവനോട് ചോദിച്ചിട്ട് മുഖം പൊത്തി കരഞ്ഞു. നാളെ നമ്മൾ ഇവിടേന്ന് പോവുന്നു. അടുത്ത ദിവസം മുതൽ നമ്മൾ ജോലിക്ക് കേറും. വീട്ടിൽ ആരും അറിയണ്ട ഒന്നും. 3 മണിക്ക് അലാറം വെച്ചിട്ട് അവൻ പറഞ്ഞിട്ട് പുതപ്പെടുത്ത് മുഖം വരെ മൂടി. അവൾ അവന്റെ ഒപ്പം കിടന്നു. അവൾ കിടന്നതും അവൻ അവളിൽ നിന്നും അകന്നു കിടന്നു. അവന്റെ ഒരു ശ്വാസം പോലും അവളിൽ എത്തരുതെന്ന് വാശിയുള്ളത് പോലെ. 3 മണിയായപ്പോൾ ഇരുവരും എണീറ്റു. വേഗത്തിൽ റെഡിയാവാൻ തുടങ്ങി. അവൻ റെഡിയായി ബാഗുകളെല്ലാം എടുത്ത് കാറിന്റെ ഡിക്കിയിലേക്ക് എടുത്തു വെച്ചു. അമലു എത്തിയിട്ടുണ്ട്. അവന്റെ ജീപ്പ് അവിടെ കിടപ്പുണ്ട്. ആന്റണി ഫോൺ എടുത്ത് നിമ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഞങ്ങൾ പോകുന്നു. ഇനിയൊരു കണ്ടുമുട്ടൽ ഉണ്ടാവില്ല. ബൈ. അവൻ അവൾ ഫോണെടുത്തപ്പോൾ പറഞ്ഞു. അവളുടെ മറുപടി കാത്തു നിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു.
അവൻ വിനിത വരുന്നത് വരെ അവിടെ തന്നെ നിന്നു. അവൾ വേലക്കാരിയുടെ ഒപ്പം നടന്നു വരുന്നത് കണ്ടപ്പോൾ അവൻ ചിരിച്ചു. അവൻ ചിരി വിനിത കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇനി ഇതുപോലൊരു ചിരി താൻ എന്ന് കാണും? അപ്പോ ശരി ചേച്ചി. ആന്റണി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും കുറച്ചു പൈസ ചേച്ചിയുടെ കയ്യിൽ നിർബന്ധപൂർവം ഏൽപ്പിച്ചു. അവർ അത് സ്വീകരിക്കാൻ ആദ്യം തയ്യാറായില്ല. പോയിട്ട് വാ. വേലക്കാരി ചേച്ചി വിനിതയുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. അവർക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവൾ അവനൊപ്പം കാറിലേക്ക് കയറി. വണ്ടി മുന്നോട്ടെടുത്തപ്പോൾ പുറത്തേക്ക് നോക്കി കൈ വീശി കാണിച്ചു. അവരുടെ കാർ വേഗത്തിൽ അവിടേന്ന് കുതിച്ചു. അവരുടെ പോക്ക് വിൻഡോയിൽ കൂടി നിമ്മിയും അമലും കണ്ടു നിന്നു. അവർ വീട്ടിലെത്തിയതു മുതൽ രണ്ടുപേരും രണ്ടു ധ്രുവത്തിലെ പോലെയാണ് പോയത്. വീട്ടുകാരുടെ മുന്നിൽ ഏറെ സന്തോഷം കാണിക്കാൻ മറന്നില്ല. ഒരാഴ്ചക്ക് ശേഷം ഇരുവരും ജോയിൻ ചെയ്തു. കമ്പനി വണ്ടിയിലാണ് പോക്ക്. വിനിത ആദ്യമൊക്കെ കരഞ്ഞു നടന്നു. പോകെ പോകെ അവളും അവന്റെ മനസ്സിൽ തന്നോടുള്ള നിസ്സാരം മനസ്സിലാക്കി. അവന്റെ ഇഷ്ടത്തിന് അവൾ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. പിന്നെയും മാസങ്ങൾ കടന്നു പോയി. ഇപ്പോൾ അത്രയും വെറുപ്പൊന്നും അവളോട് അവന് കാണുന്നില്ല. ഒരു സൺഡേ വീട്ടിലാരുമില്ലാത്ത സമയത്ത് അവൻ ടിവിയിൽ ഒരു സിനിമ കാണുകയാണ്. പെട്ടെന്നാണ് ഒരു റൊമാന്റിക് സീൻ അതിൽ കാണുന്നത്. അവൻ ചിരിയോടെ വിനിതയെ ഇടം കണ്ണിട്ട് നോക്കി. അവിടെയും ചെറു ചിരിയില്ലേ? അവൻ പിന്നെയൊന്നും ചിന്തിച്ചില്ല. അവളുടെ മടിയിലേക്ക് കിടന്നു. അവൾ ശരിക്കും ഞെട്ടി. കൂടുതലൊന്നും പറയാനില്ല. 2 വർഷമാവുന്നു കല്യാണം കഴിഞ്ഞിട്ട്. എനിക്കൊരു അച്ഛനാവാൻ പറ്റ്വോ? അവൻ അവളോട് ചോദിച്ചിട്ട് ആകാംക്ഷയോടെ നോക്കി കിടന്നു. എന്ത്? അവളുടെ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ അവന്റെ കയ്യിൽ ഒപ്പിയെടുത്തു. അവൻ അവളെ കയ്യിൽ വാരിയെടുത്തു കൊണ്ട് റൂമിലേക്ക് പോകുമ്പോൾ. അവളോടവന് തീർത്താലും തീരാത്ത സ്നേഹമായിരുന്നു, പ്രണയമായിരുന്നു. തെറ്റുകൾ ചെയ്യാത്ത വ്യക്തികളില്ല. അത് ക്ഷമിക്കാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.